ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ഇതുപോലെ ഫ്ലോറൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള കുറച്ച് മെറ്റീരിയൽസും അതുപോലെ തന്നെ മിക്സ് ആൻഡ് മാച്ചിൽ വരുന്ന കുറച്ച് മെറ്റീരിയൽസുമാണ് കാണാൻ പോകുന്നത്. നമ്മളോട് mix and match ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത ഒരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പം ഞാൻ ഡെയിലി പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക, തുണിയെക്കുറിച്ച് നല്ലൊരു ഐഡിയ ഉണ്ടാക്കിയതിന് ശേഷം ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ റീറ്റെയിൽ പ്രൈസാണ് പറയുന്നത്, തുണിയുടെ റീറ്റെയിൽ പ്രൈസാണ് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ ഒരു മീറ്ററിൻ്റെ അല്ല, മറിച്ച് ആ ഒരു തുണിയുടെ പ്രൈസാണ് പറയുന്നത്. 2.90, 3, 3.20 ഒക്കെ ലെങ്ത് വരുന്ന മെറ്റീരിയൽസിൻ്റെ ഹോൾ പ്രൈസ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ നൈറ്റി ഫ്രോക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, നൈറ്റി മെറ്റീരിയൽസും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നൈറ്റി ഫ്രോക്സിൻ്റെ 2-3 ലോങ് വീഡിയോസ്, അതിൻ്റെ മാത്രമായിട്ടുള്ള 2-3 വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അതൊന്ന് കയറി കണ്ടു നോക്കാം. ഇതേ നമ്പറിലേക്ക് തന്നെയാണ് നൈറ്റി ഫ്രോക്സും ഓർഡർ ചെയ്യേണ്ടത് കേട്ടോ. തുണിക്കാണേലും നൈറ്റി ഫ്രോക്സിനാണേലും വിളിക്കേണ്ടത് ഈ നമ്പറിലേക്കാണ്. നൈറ്റി ഫ്രോക്സിന് 399 രൂപയാണ് പ്രൈസ് വരുന്നത്. നമ്മൾ സിപ്പ് വെച്ചതും അതുപോലെ തന്നെ പോക്കറ്റ് വെച്ചതുമായിട്ടുള്ള നൈറ്റീസ് എല്ലാം, നൈറ്റി ഫ്രോക്സ് എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. നോർമൽ നൈറ്റീസും ചെയ്യുന്നുണ്ട്. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തുണികൾ കാണാം. ആദ്യത്തേത് വരുന്നത് ഇതുപോലൊരു ബ്ലൂയിഷ് ഗ്രേ കളർ മെറ്റീരിയലിൽ പിങ്കും അതുപോലെ തന്നെ റെഡും കളേഴ്സിൽ ഫ്ലോറൽ പ്രിൻറ്റ്സ്, വൈറ്റും കളേഴ്സിൽ ഫ്ലോറൽ പ്രിൻറ്റ്സ് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് യൂണിവേഴ്സൽ ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ട്. തുണി 2.90 ലെങ്ത്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 186 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഈ ഒരു സാൻഡൽ കളറിൽ വരുന്ന മെറ്റീരിയലിൽ വൈറ്റ്, ബ്ലൂ, അതുപോലെ തന്നെ അതിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ്, ഇത്രയും കളേഴ്സിൽ ഫ്ലോറൽ പ്രിൻറ്റ്സ് വരുന്ന ഒരു മെറ്റീരിയലാണ്. ടോപ്സ്, നൈറ്റീസ് എല്ലാം തയ്ക്കാൻ യൂസ് ചെയ്യാവുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതും യൂണിവേഴ്സൽ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. യൂണിവേഴ്സലിൻ്റെ ബ്രാൻഡ് ടാഗാണ് കാണിച്ചിട്ടുള്ളത്. ഇങ്ങനെയാണ് തുണിയുടെ ഉൾവശം വരുന്നത്. തുണി 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. ഇതിന് ഏകദേശം 34.5 35 ഇഞ്ചസ് വിഡ്ത്ത് വരുന്നുണ്ട് കേട്ടോ. പ്രൈസ് വരുന്നത് 186 രൂപ തന്നെയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഇതുപോലെ ഒരു ഗ്രീൻ ഷെയ്ഡിലുള്ള ഒരു മെറ്റീരിയലാണ്. സെയിം യൂണിവേഴ്സൽ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. ഒരു ബ്രൗണും അതിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡും അതുപോലെ തന്നെ വൈറ്റും കളേഴ്സിൽ ഫ്ലോറൽ പ്രിൻറ്റ്സ് വരുന്ന ഒരു മെറ്റീരിയലാണ്.
ഇതാണ് തുണിയുടെ ഒറിജിനൽ കളർ വരുന്നത് കേട്ടോ. ഒരു ഗ്രീനിഷ് ഗ്രേ കളറാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. തുണി 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. വിഡ്ത്ത് ഏകദേശം 34.5 35 ഇഞ്ചസ് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 186 രൂപയാണ്. ഏകദേശം എല്ലാ ക്ലോത്തിനും 34.5 35 ഇഞ്ചസാണ് വിഡ്ത്ത് വരുന്നത് കേട്ടോ. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ ആ തുണിയുടെ കൂടെ അത് പറയുന്നതാണ്. അടുത്തത് വരുന്നത് ഇതുപോലെ ഒരു ബ്രൗണിഷ് സാൻഡൽ കളറിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. സെയിം യൂണിവേഴ്സൽ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. അതിൽ റെഡിൻ്റെ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡും കൂടെ ചേർത്തിട്ടുള്ള ഫ്ലോറൽ പ്രിൻസ് ആണ് വന്നിട്ടുള്ളത്. നമ്മൾ മുന്നേ കണ്ട പോലെ തന്നെ എല്ലാത്തിലും ഒരു വൈറ്റ് ഫ്ലോറൽ പ്രിൻസും വരുന്നുണ്ട്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. തുണി 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 186 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഇതുപോലൊരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. അതിൽ ഈ ഒരു പീകോക്ക് ഗ്രീൻ, അതുപോലെ തന്നെ അതിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് വൈറ്റ്, ഇത്രയും കളേഴ്സിലാണ് ഫ്ലോറൽ പ്രിൻറ്റ്സ് വന്നിട്ടുള്ളത്. ഇതെല്ലാം ഏകദേശം ഒരേ ഡിസൈനാണ് കേട്ടോ. ആ ഒരു ബാക്ക്ഗ്രൗണ്ട് കളറിനും ഈ ഒരു ഫ്ലോറൽ പ്രിൻറ്റ്സിൻ്റെ കളേഴ്സിനും മാത്രമാണ് ഡിഫറൻസ് വന്നിട്ടുള്ളത്. എല്ലാം ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. തുണി 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 186 രൂപയാണ്. അടുത്ത മെറ്റീരിയൽസ് നമുക്ക് കുറച്ച് മിക്സ് ആൻഡ് മാച്ചസ് ആണ് കാണിക്കാൻ പോകുന്നത്. അതിൽ ഈ ഒരു പാറ്റേണിലാണ് നമ്മുടെ ഇന്നത്തെ മിക്സ് ആൻഡ് മാച്ചസ് വരുന്നത് കേട്ടോ. ആദ്യത്തേത് വരുന്നത് ഇതുപോലെ ബ്രൗണിൽ വൈറ്റ് ആൻഡ് യെല്ലോ കളേഴ്സിൽ ഇതുപോലെ ഡോട്ട്സ്. ഇത് ആക്ച്വലി ഡോട്ട്സ് അല്ല, ഒരു സ്ക്വയർ ഡിസൈനാണ് കേട്ടോ. വർദ്ധമാൻ ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഈ ഒരു വൈറ്റും അതുപോലെ യെല്ലോയും ഷെയ്ഡിലാണ് ആ ഒരു ഡോട്ട്സ്, സ്ക്വയർ ഡോട്ട്സ് വരുന്നത്. തുണി 2.90 ലെങ്ത് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 186 രൂപയാണ് കേട്ടോ. ഇതിൽ നമ്മുടെ മിക്സ് ആൻഡ് മാച്ച് പെയേഴ്സിൽ രണ്ട് തുണികളും ഈ 2.90 ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ 34.5 ഇഞ്ചസ് വിഡ്ത്തും വരുന്നുണ്ട്. രണ്ടും ഇൻഡിവിജ്വൽ ആയിട്ട് ഒരു നൈറ്റി തയ്ക്കാനുള്ള ക്ലോത്ത് ഉണ്ട് കേട്ടോ.
തുണിയുടെ ഉൾഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ മാച്ചിങ് പെയർ വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു ഡാർക്ക് ആയിട്ടുള്ള നമ്മുടെ ആ ഒരു മെയിൻ ക്ലോത്തിൻ്റെ കളറിൽ തന്നെയാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ക്ലോത്ത് വന്നിട്ടുള്ളത്. അതിൽ ഈ ഒരു ക്ലൗഡ് ടൈപ്പ് ഫ്ലോറൽ പ്രിൻറ്റ്സ് വന്നിട്ടുള്ളത് ഒരു യെല്ലോ ഷെയ്ഡിലാണ് കേട്ടോ. ആ യെല്ലോ ആണ് നമ്മുടെ മെയിൻ ക്ലോത്തിൽ സ്ക്വയർ ഡോട്ട്സ് ആയിട്ട് വന്നിട്ടുള്ളത്. യെല്ലോയും വൈറ്റും കളേഴ്സിലാണ് സ്ക്വയർ ഡോട്ട്സ് വന്നിട്ടുള്ളത്. ആ കളേഴ്സാണ് ഇതിലെ ഡിസൈൻസ് കേട്ടോ, മാച്ചിങ് ക്ലോത്തിലെ ഡിസൈൻസ് വരുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഈ രണ്ട് ക്ലോത്തും 2.90 വീതം ലെങ്ത്തും 34.5 35 ഇഞ്ചസ് വിടുത്തും വരുന്നുണ്ട്. രണ്ട് ക്ലോത്തിനും ഇൻഡിവിജ്വലി 186 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. രണ്ടും ബ്രാൻഡഡ് ആയിട്ടുള്ള പ്യുവർ കോട്ടൺ ക്ലോത്ത്സ് ആണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഇതുപോലെ ഒരു ബ്ലാക്കിൽ ഗ്രേയും വൈറ്റും കളേഴ്സിൽ സ്ക്വയർ ഡോട്ട്സ് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതും mix & match തന്നെയാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. തുണി 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. 186 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ മാച്ചിങ് ക്ലോത്ത് വന്നിട്ട് സെയിം വർദ്ധമാൻ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഈ ഒരു ബ്ലാക്ക് കളറിൽ ബാക്ക്ഗ്രൗണ്ട് ക്ലോത്തും അതിൽ ഗ്രേയും വൈറ്റും കളേഴ്സിലാണ് ഈ ഒരു ക്ലൗഡ് ഫ്ലോറൽ പ്രിൻ്റ് വന്നിട്ടുള്ളത്. സെയിം 2.90 തന്നെയാണ് ഈ ക്ലോത്തും ലെങ്ത് വരുന്നത് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണിയും 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 186 രൂപയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഇതിൻ്റെ റോസ് വാരിയൻ്റ് ആണ്. സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. ഈ ഒരു റോസ് കളർ ക്ലോത്തിൽ അതിന് തന്നെ ഒരു മൈൽഡായിട്ടുള്ള കളറും അതുപോലെ തന്നെ വൈറ്റും കളേഴ്സിലാണ് ഈ സ്ക്വയർ ഡോട്ട്സ് വന്നിട്ടുള്ളത്. സെയിം വർദ്ധമാൻ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഈ തുണിയും 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 186 രൂപയാണ്. അതിൻ്റെ മാച്ചിങ് ക്ലോത്ത് വന്നിട്ട് ആ ഒരു സെയിം റോസ് കളർ ബാക്ക്ഗ്രൗണ്ടിൽ ഈ വൈറ്റും ആ ഒരു പിങ്ക് ഈ റോസിൻ്റെ തന്നെ ഒരു മൈൽഡ് കളറൂടെ ചേർന്നിട്ടുള്ള ക്ലൗഡ് ഫ്ലോറൽ പ്രിൻറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. സെയിം വർദ്ധമാൻ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്.
വർദ്ധമാൻ്റെ ബ്രാൻഡ് ടാഗാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. തുണി 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 186 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ബ്ലൂ വാരിയൻ്റ് ആണ് കേട്ടോ. ഇത് ആദ്യത്തെ ക്ലോത്ത്, മെയിൻ ക്ലോത്ത് വന്നിട്ട് ഡാർക്ക് ബ്ലൂ ക്ലോത്തിൽ ഒരു സ്കൈ ബ്ലൂവും വൈറ്റും സ്ക്വയർ ഡോട്ട്സ് വരുന്ന ഒരു മെറ്റീരിയലാണ്. വർദ്ധമാൻ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. തുണി 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 186 രൂപയാണ്. അതിൻ്റെ മാച്ചിങ് ക്ലോത്ത് വന്നിട്ട് ആ ഒരു സെയിം ബ്ലൂ കളർ ബാക്ക്ഗ്രൗണ്ട് ക്ലോത്തിൽ ഈ ഒരു സ്കൈ ബ്ലൂ ആൻഡ് വൈറ്റ് കളറിലാണ് ആ ഒരു ഫ്ലോറൽ പ്രിൻ്റ് വന്നിട്ടുള്ളത്. നമ്മൾ കാണിച്ച എല്ലാ ഡിസൈനിലും വൈറ്റ് കോമൺ ആണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. തുണി 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 186 രൂപയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഒരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതല്ല കേട്ടോ ഇതിൻ്റെ ഒറിജിനൽ കളറ്. ഈ ഒരു കളറിന് ലൈറ്റ് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടുള്ള ഒരു പ്രശ്നമാണ്. ഇതിൻ്റെ ഒറിജിനൽ കളറ് വരുമ്പം ഞാൻ പറയാം. ഈ തുണിയിൽ ഡിസൈൻ വന്നിട്ടുള്ളത് വൈറ്റിലും ആ ഒരു ബ്രൗണിൻ്റെ മൈൽഡ് ഷെയ്ഡിലൂടെയാണ്. ഇതാണ് ഈ തുണിയുടെ ഒറിജിനൽ കളറ് വരുന്നത് കേട്ടോ. ഫോട്ടോസിൽ കറക്റ്റായിട്ടാണ് കളേഴ്സ് വന്നിട്ടുള്ളത്. സെയിം വർദ്ധമാൻ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് തുണിയുടെ ഒറിജിനൽ കളറ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ മാച്ചിങ് ക്ലോത്ത് വരുന്നത് ഈ ഒരു ഷെയ്ഡിലാണ്. സെയിം കളർ ക്ലോത്തിൽ ഈ ഒരു യെല്ലോ ആൻഡ് വൈറ്റ് കളേഴ്സിലാണ് ഫ്ലോറൽ പ്രിൻറ്റ്സ് വന്നിട്ടുള്ളത്. നമ്മൾ നേരത്തെ കാണിച്ച മെറ്റീരിയൽ 186 രൂപ തന്നെയാണ്, 290 തന്നെയാണ് ലെങ്ത്തും വരുന്നത് കേട്ടോ. ഈ മെറ്റീരിയലും അതുപോലെ തന്നെയാണ്, സെയിം ഡയമെൻഷൻസിലുള്ള ഒരു മെറ്റീരിയലാണ്.
ഇങ്ങനെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. തുണി 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 186 രൂപയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് ഇങ്ങനെ സ്ക്വയർ ഡോട്ട്സ് വരുന്ന സിംഗിൾ മെറ്റീരിയൽസ് ആണ്. ഇതൊന്നും നമ്മുടെ mix & match അല്ല കേട്ടോ. ഇത് വർദ്ധമാൻ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഈ mix & match ക്ലോത്തിൽ നിന്ന് ഇതിന് വരുന്ന ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ ഇതിൽ വൈറ്റ് കളർ ഡോട്ട്സ് മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുക. നേരത്തെ നമ്മൾ കാണിച്ചതിൽ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ക്ലോത്തിൻ്റെ മൈൽഡ് കളർ ഡോട്ട്സ് കൂടെ ഉണ്ടായിരുന്നു. ഇതിൽ വൈറ്റ് ഡോട്ട്സ് മാത്രമാണ് കേട്ടോ. രണ്ട് സൈസിലുള്ള വൈറ്റ് ഡോട്ട്സ് മാത്രമാണ് കാണുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണി 2.90 ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 186 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഇതിൻ്റെ സ്കൈ ബ്ലൂ കളറാണ്. സ്കൈ ബ്ലൂവിൽ വൈറ്റ് ഡോട്ട്സ് വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. സെയിം വർദ്ധമാൻ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഇതെല്ലാം ഇതിൻ്റെ എക്സാക്റ്റ് കളർ തന്നെയാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണി 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. വിഡ്ത്ത് ഏകദേശം 34.5 35 ഇഞ്ചസ് തന്നെ വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 186 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഒരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ എക്സാക്റ്റ് കളർ ഇതല്ല കേട്ടോ. ഒറിജിനൽ കളർ വരുമ്പം ഞാൻ പറയാം. അതിൽ വൈറ്റ് ഡോട്ട്സ് തന്നെയാണ് ഡിസൈൻസ് ആയിട്ട് വന്നിട്ടുള്ളത്. സിംഗിൾ ക്ലോത്ത് ആണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ എക്സാക്റ്റ് കളർ വരുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണി 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 186 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ മെറ്റീരിയൽസ് വന്നിട്ടുള്ളത്. നമ്മുടെ കളക്ഷൻസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവാം. നിങ്ങളുടെ ലൈക്സാണ് നമ്മുടെ ക്ലോത്ത്സ് എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോയെന്ന് നമ്മളെ അറിയിക്കുന്ന കാര്യം കേട്ടോ. അപ്പോൾ നമ്മുടെ തുണികൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പം തുണികൾ ഓർഡർ ചെയ്യാൻ നമ്മുടെ വീഡിയോയിൽ തന്നെ രണ്ട് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് വാട്സാപ്പ് വഴി ഒന്ന് മെസ്സേജ് അയച്ചാൽ മതിയാവും. നമ്മൾ സ്റ്റോക്ക് അവൈലബിലിറ്റി കൺഫേം ചെയ്തതിന് ശേഷം ബില്ലിങ്ങിലേക്ക് കടക്കുന്നതാണ്. ബില്ല് ചെയ്ത് പേ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഡാമേജ് ചെക്ക് ചെയ്ത് തന്നെ പാക്ക് ചെയ്യുന്നതാണ്. പാക്ക് ചെയ്ത് പിറ്റേ ദിവസം തന്നെ നമ്മൾ തുണികൾ ഷിപ്പ് ചെയ്യുന്നതുമാണ് കേട്ടോ. ഷിപ്പ് ചെയ്യുന്നതിന് നമ്മൾ ഡിലേ വരുത്തുന്നില്ല. പോസ്റ്റ് വഴിയാണ് നമ്മൾ തുണികൾ ഷിപ്പ് ചെയ്യുന്നത്.
അതുകൊണ്ട് തന്നെ ചെറിയൊരു പോസ്റ്റൽ ചാർജ് ഉണ്ടായിരിക്കും. പോസ്റ്റൽ ചാർജ് അധികമൊന്നും വരില്ല കേട്ടോ. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ 3 ക്ലോത്തിന് GSM കൂടിയ 3 ക്ലോത്തിന് 62 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഈ 62 രൂപയ്ക്ക് ഇന്ത്യയിൽ എവിടെയും ഈ 3 ക്ലോത്ത്സ് ഷിപ്പ് ചെയ്ത് കിട്ടും. GSM കൂടിയ മെറ്റീരിയൽസ് ആണ്. GSM കുറഞ്ഞ മെറ്റീരിയൽസ് ആണെങ്കിൽ 4 എണ്ണം വരെ ഈ 62 രൂപയിൽ പോകും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.